നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഓണവും നബിദിനവും ഒരു ദിവസം, നാടും നഗരവും ഉത്സവാഘോഷ ലഹരിയിലേക്ക്. ഇത്തവണ ഓണവും നബിദിനവും ഒരു ദിവസമായത് ഉത്സവാഘോഷങ്ങൾക്ക് പതിന്മടങ്ങ് മാറ്റുകൂട്ടും. വർഗീയ വിഭാഗീയ ചിന്തകൾ മനുഷ്യരിൽ കൂടുതൽ വിഭജനം സൃഷ്ടിക്കുന്ന കാലത്ത് കാലം മാനവ മതമൈത്രിയുടെ പുതിയ ചരിത്രം രചിക്കുകയാണ്. ചിങ്ങം പിറന്നതോടെ കേരളീയർ ദേശീയ ഉത്സവമായ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ ചന്ദ്രപ്പിറവി ദൃശ്യമായതിനെ തുടർന്ന് പ്രവാചക ശ്രേഷ്ഠൻ മുഹമ്മദ് നബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബിയുൽ അവ്വൽ പിറന്നതോടെ മുസ്ലിം ജനസമൂഹവും നബിദിന ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുന്ന കാഴ്ചകളും എവിടെയും ദൃശ്യമാണ്. അധ്യാപക ദിനമായ സെപ്റ്റംബർ അഞ്ചിനാണ് ഇത്തവണ ഓണവും നബിദിനവും വിരുന്നെത്തുന്നത് എന്നത് മറ്റൊരു യാദൃശ്ചികതയായി മാറുന്നു. അധ്യാപക ദിനവും സമുചിതമായി ആഘോഷിക്കാൻ കേരളീയർ ഒട്ടേറെ വൈവിധ്യമാർന്ന പദ്ധതികളും പരിപാടികളും ആഘോഷങ്ങളുമാണ് അണിയറയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാഘോഷങ്ങൾ ഒരു ദിനത്തിൽ എത്തുന്നതോടെ അത് അവിസ്മരണീയമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് വിവിധ സംഘടനകളും ക്ലബ്ബുകളും വൈവിധ്യമാർന്ന പരിപാടികൾക്ക് രൂപം നൽകുന്ന തിരക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ച് മലയാളികൾക്ക് മറക്കാനാവാത്ത മാനവ മൈത്രിയുടെ മഹാസന്ദേശം നൽകുന്ന മഹത്തായ സുദിനമായി മാറുമെന്ന പ്രത്യാശയിലാണ് കേരളീയ സമൂഹം. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.